കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി കവളങ്ങാട് ഏരിയ കമ്മിറ്റി കുടുംബസംഗമം സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി കവളങ്ങാട് ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച കുടുംബസംഗമം ആന്റണി ജോൺ എംഎൽഎയാണ് ഉദ്ഘാടനം ചെയ്തത്.
കാറ്റഗറി സംഘടനകൾ ഈ സമിതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അത് തന്നെയാണ് സമിതിയെ വ്യത്യസ്തമാക്കുന്നത്. ചെറുകിട വ്യാപാരികളടക്കം, ഏകോപന സമിതിയിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായി ചെറുകിട വ്യാപാരികളടക്കം ഉൾക്കൊള്ളുന്ന നിലയിൽ, വളരെ വിശാലമായ ഒരു കൂട്ടായ്മ എന്നുള്ള നിലയിലാണ് ഈ പ്രവർത്തനം സമിതിയുടെ നേതൃത്വം ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയേറെ വ്യാപാരികളുടെ ഒരു പിന്തുണ നമുക്ക് എല്ലാ മേഖലയിലും നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
ഏരിയ പ്രസിഡന്റ് രാജീവ് വിജയൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് റോബിൻ ജോൺ വൻനിലം മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി അബ്ദുൾ വാഹിദ്, സമിതി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ആസാദ്, സന്തോഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജാസ് ഇ.എം., പഞ്ചായത്ത് അംഗമായ നിർമ്മല മോഹനൻ, പൈങ്ങോട്ടൂർ യൂണിറ്റ് സെക്രട്ടറി സന്തോഷ് തകിടിയിൽ, കലൂർ യൂണിറ്റ് സെക്രട്ടറി അനീഷ് John, Pothanikkad unit secretary P K. Eldhose, Pallarimangalam unit secretary Nooruddeen TM. തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഏരിയ സെക്രട്ടറി എ.എസ്. ബാലകൃഷ്ണൻ സ്വാഗതവും വാരപ്പെട്ടി സമിതി യൂണിറ്റ് പ്രസിഡന്റ് കെ.എം. ജോസ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. News desk, KCV news.